എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നിശബ്ദമായിരിക്കുക, ആവശ്യമുള്ളത് മാത്രമേ പറയാവൂ, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിശബ്ദമായിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഉദാഹരണത്തിന്, നാം ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ സംസാരിക്കുന്ന ഒരു വിഷയം, അതിൻ്റെ ആകമാനമുള്ള ചരിത്രം നമുക്കറിയില്ല എങ്കിൽ അതിൽ കയറി നമ്മൾ അഭിപ്രായം പറയാൻ പോയാൽ ഒരുപക്ഷെ നമ്മുടെ അഭിപ്രായം ആ കാര്യത്തിന് ഉതകുന്നതായിരിക്കുകയില്ല, ചേരാത്തതുമായി പോകും. കാരണം നമുക്ക് അതിൻ്റെ യഥാർത്ഥ പശ്ചാത്തലം അറിയാത്തത് കൊണ്ട്. ചില മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഏത് പശ്ചാത്തലമാണെങ്കിലും ഏത് സ്ഥലമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കയറി പറയുക. എന്നാൽ പൂർണ്ണമായിട്ടും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്ക് ലഭിച്ചില്ല എങ്കിൽ അവിടെ അഭിപ്രായം പറയാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടാമത്, നമ്മുടെ ചിന്തകളും അതുപോലെ നമ്മുടെ പ്രത്യേക ഒരു സമയത്ത് നമ്മൾ വല്ലാതെ വികാരക്ഷോഭത്തിന് അധീനരാകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അസ്ഥാനത്തായി പോകും. അതുകൊണ്ട് വല്ലാത്ത വികാര വിക്ഷോഭത്തിൻ്റെ സ്ഫോടനാത്മകമായ ആന്തരിക സാഹചര്യത്തിൽ നിശബ്ദമായിരുന്നാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. നമ്മൾക്കറിയാം, ചില സന്ദർഭങ്ങളിൽ നാം നമ്മുടെ നമ്മുടെ വികാരം, നമ്മുടെ ഇമോഷൻസ് നമുക്ക് പിടിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കാതെ നാം സംസാരിക്കും. അതെല്ലാ മനുഷ്യരിലുമുള്ള ഒരു ബലഹീനതയാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അത് ആവശ്യമാണ്. മൂന്നാമത്, നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിൽ ഒന്നാണ് ദേഷ്യം, കോപം. നാം എക്സ്ട്രീംലി കോപാക്രാന്തരായിരിക്കുന്ന സമയത്ത്, വല്ലാതെ കോപം മുഴുത്ത് ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഭവനത്തിൽ മറ്റൊരിടത്ത് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ അത് വലിയ പ്രശ്നങ്ങളിലേക്ക്, വലിയ വാദങ്ങളിലേക്കൊക്കെ വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. ഞാനത് പറഞ്ഞതിൻ്റെ കാര്യം, ഇനിയും പല കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത എപ്പിസോഡ്സിൽ പറയാം. ഇവിടെ നമ്മെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുമുണ്ട്, കഴിയാത്ത സാഹചര്യങ്ങളുമുണ്ട്. അവിടെയൊക്കെ നമ്മുടെ കോപം, നമ്മുടെ വികാരം നമ്മുടെ പരിജ്ഞാനത്തിന് പിടിതരാതെ കൈവിട്ടു പോകും.
അവിടെ ചിലപ്പോൾ ബന്ധങ്ങൾ ഉലയാനും സാധ്യതകളുണ്ട്. പക്ഷെ വേറെ ചെറിയൊരു ഒരു കാര്യം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ചില മനുഷ്യർ നമ്മുടെ മുൻപിൽ പെരുമാറുമ്പോൾ നമ്മളറിയാതെ പ്രതികരിച്ചു പോകും. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ ആവശ്യമാണെന്ന് തോന്നിയാൽ ആ പ്രതികരണത്തിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് ഒരിക്കലും നമ്മുടെ ബന്ധങ്ങൾ ഉലയുവാൻ ഇടയാവാതെ സൂക്ഷിച്ചാൽ മതി. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ നമുക്ക് ദൈവം തന്ന ബന്ധങ്ങളെ ഉലയ്ക്കാതെ ചില സമയത്ത് പറയേണ്ടത് പറഞ്ഞ് തിരുത്തേണ്ടത് തിരുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you.